ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പൊ ഫ്രാൻസിസ് ചേട്ടനാണ് കയ്യിലിരിക്കുന്നത് ഒരു വീട്ടിലുപയോഗിക്കുന്ന ഫർണിച്ചറാണ് കേട്ടോ. അപ്പൊ ഫ്രാൻസിസ് ചേട്ടൻ അവിടെ വെച്ചത് എത്ര വർഷമായി ഈ വർക്ക് പഠിച്ചിട്ട്?
ഇപ്പോൾ ഒരു 40 വർഷമായി.
40 വർഷമായി. 40 വർഷമായി തന്നെ ഏജിന്റെ കാര്യം അറിയാമല്ലോ. ഒരുപാട് വീടുകളൊക്കെ ഒരുപാട് പണിതിട്ടുള്ളതാണ്. അപ്പം എൻ്റെ ചേട്ടൻ്റെ വീടൊക്കെ മരപ്പണിയൊക്കെ ഫ്രാൻസിസ് ചേട്ടനായിരുന്നു. പ്രായമൊക്കെ ആയതുകൊണ്ട് പഴയ പോലെ ചെറുപ്പക്കാരെ പോലെയൊക്കെ ഒന്ന് വീടിൻ്റെ പണിയൊക്കെ ഒന്ന് പോയി എടുക്കാൻ പറ്റില്ല. അപ്പോൾ പുള്ളി കണ്ടെത്തിയേക്കണാണ് കുറച്ച് ഫർണിച്ചർ ഇതുണ്ട്. അതുപോലത്തെ നേരത്തെ ചില വസ്തുക്കളും ടീപ്പോയും നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പച്ചനെ പോലെയാണ് നമ്മൾ കാണുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രായം നേരത്തെ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കാനാണ് ഇപ്പോഴും ഫ്രാൻസിസ് ചേട്ടൻ്റെ ആഗ്രഹം. ആ പുതിയ ഐറ്റം എന്താ കൊണ്ടുവന്നേക്കണത്?
ഇപ്പോൾ ഒരു റൗണ്ട് ടീപ്പോയാണിത്.
റൗണ്ട് ടീപ്പോയ് കണ്ടോ, അടിപൊളി ടീപ്പോയാ.
ഇപ്പൊ ഇത് 18 ഇഞ്ച് വീതിയും 18 ഇഞ്ച് പൊക്കമാണ് ഇതിന്റെ ഇത്.
ആ ആ ആ
ഈ ടീപ്പോ തന്നെ നമുക്ക് 24 ഇഞ്ച് വീതിയായിട്ടൊക്കെ നമുക്ക് പണിത് കൊടുക്കാം.
പണിത് കൊടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ വലിയ ടേബിൾ വല്ലതും വേണമെങ്കിൽ ഇതേപോലെ തന്നെ റൗണ്ട് ഉള്ളത് പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
അപ്പൊ ഇതേപോലെ അപ്പൊ ഇതുപോലത്തെ ഫർണിച്ചർ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി അപ്പൊ അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കൊച്ചിയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ഡൈനിങ് ടേബിൾ ആയിട്ട്.
അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കും, അല്ലെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊണ്ടുവന്ന് കൊടുക്കാം.
അപ്പൊ ഈ ഒരു സാധനം നമുക്ക് കൊറിയർ ചെയ്യാൻ നേരത്തെ ഇങ്ങനെ കുഴക്കാൻ പറ്റില്ല. ഇതണ്ട സാധനം എടുത്ത് മാറ്റിയിട്ടേ അഴക്കുള്ളൂ.
ആ, അതെടുത്ത് എടുത്ത് മാറ്റിയിട്ട് കുറേ അറിയാൻ പറ്റും.
പിന്നെ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാൻ നേരത്തെ ഇത് വെച്ചാൽ മതി,
വെറുതെ വെച്ചാൽ മതി. അതിൻ്റെ പുറത്തേക്ക് ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ബുഷുണ്ട്, അതിൻ്റെ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി.
ആ അതൊന്നും അനങ്ങൂല.
അനങ്ങൂല, അനങ്ങൂല. പിന്നെ
അപ്പൊ ഈ ഒരു സൈസിൽ വേണമെങ്കിലും എത്ര സൈസിൽ വേണമെങ്കിലും തരും. അപ്പൊ ഈ ഒരു സൈസിന് എത്ര ആവശ്യമാവും?
ഇതിപ്പോൾ ഒരെണ്ണമാകുമ്പോൾ 2800 രൂപ. കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഡിസ്കൗണ്ട് ചെയ്ത് പണിത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഞാൻ ഒരുപാട് ഫർണിച്ചറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പ്രൊമോഷന് വേണ്ടി മാത്രമല്ല ചെയ്യണം, പുള്ളിയുടെ ഒരു ജീവിതമാർഗവും കൂടിയാണ്. അപ്പോൾ എല്ലാ ആവശ്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഫ്രാൻസിന്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, വിളിച്ചന്വേഷിക്കുക. സംഭവം നിങ്ങൾ ഓർഡർ ചെയ്യുക, നിങ്ങൾ മനസ്സിലെ ഇണങ്ങിയ സാധനങ്ങൾ പണിത് തരും.